എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ കുറേ വീഡിയോസ് കഴിഞ്ഞ മാസങ്ങളിലെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വരുന്ന കമൻസിന് എല്ലാത്തിനും നന്ദി. അതുപോലെ നിങ്ങളത് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതിനും വളരെയധികം നന്ദി. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയിലൂടെ പറയാൻ പോകുന്ന എനിക്ക് അനുഭവിച്ച അല്ലെങ്കിൽ ഞാൻ കൂടെ നിന്ന ഒരു ഇൻസിഡൻറ്റിനെ പറ്റിയാണ്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു കൺട്രിയെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ അത് നമുക്ക് അനുഭവമുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഓരോ ആളുകളുടെയും അനുഭവങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ ഒരു കൺട്രിയിൽ നടക്കുന്ന കാര്യം പറയുമ്പോൾ ആ നിങ്ങൾക്കെന്താ ആ കൺട്രിയിൽ നിങ്ങൾ എന്തിനു തുടരുന്നു, നിങ്ങൾക്ക് അവിടെ ഇട്ടിട്ട് പോയാൽ പോരെ, അങ്ങനെയല്ല. കാരണം നമ്മൾ നാട്ടിലാണെങ്കിലും നമ്മൾ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൻ്റെ ഒരു വ്യത്യാസം അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടിനെ പറ്റി പറയുമ്പോൾ ആ കൺട്രി വിട്ട് ഓടുന്നതിനെ പറ്റിയോ ആ കൺട്രി മോശമാണെന്നോ അല്ലല്ലോ നമ്മൾ പറയുന്നത്. നമ്മൾ അങ്ങനെ ഒരു കാര്യം അവിടെ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം അറിയാത്ത ആളുകളിലേക്ക് നമ്മൾ ആ ഒരു വിവരം എത്തിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. കാരണം ഞാൻ അയർലൻഡിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾക്ക് അയർലൻഡിനെ പറ്റിയുള്ള ധാരണ വളരെ വ്യത്യസ്തമായിരുന്നു. ഓഫ് കോഴ്സ് മലയാളികൾ എന്ന് പറഞ്ഞ ഏത് സാഹചര്യത്തെയും നമ്മൾ അക്സെപ്റ്റ് ചെയ്യുകയും അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ആളുകളാണല്ലോ. പ്രത്യേകിച്ച് മലയാളികളെ പറ്റിയുള്ള എല്ലാ കൺട്രിയിലുമുള്ള ഒരു കമൻറ്റ്. പിന്നെ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്ക് നെഗറ്റീവായിട്ട് ആളുകൾ പറയാറുള്ളൂ. ബട്ട് കൂടുതലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ത്യൻസിനെ പറ്റി എല്ലാവരും പറയാറുള്ളത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കാര്യം മെൻഷൻ ചെയ്തിരുന്നു ഇവിടുത്തെ സിസ്റ്റത്തെ പറ്റി. അപ്പം മെഡിക്കൽ സിസ്റ്റം ഈ അയർലൻഡിലെ മാത്രമല്ല, യു കെ, ഓൾ യൂറോപ്പ് അല്ലെങ്കിൽ യു എസ്, ഓസ്ട്രേലിയ, കാനഡ എന്നീ സ്ഥലങ്ങളിലൊക്കെ ഈ മെഡിക്കൽ സിസ്റ്റത്തിൻ്റെ പോരായ്മയെ പറ്റി സംസാരിക്കുന്ന ധാരാളം യൂട്യൂബ് വീഡിയോസ് ഉണ്ട്. പക്ഷെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരേ ഒരു വാക്ക് അതിൽ മെൻഷൻ ചെയ്തു. മെഡിക്കൽ സിസ്റ്റത്തെ പറ്റി തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടുത്തെ മെഡിക്കൽ സിസ്റ്റം എന്ന് പറയുന്നത് നമ്മൾക്ക് വിചാരിക്കുന്നതിലും വളരെ അപ്പുറമായിട്ടുള്ള ബുദ്ധിമുട്ട് നിറഞ്ഞായിട്ടുള്ള ഒരു മെഡിക്കൽ സിസ്റ്റം തന്നെയാണ് അയർലൻഡിലുള്ളത്. കാരണം നമ്മൾ നാട്ടിലാണെങ്കിലും ജി സി സി കൺട്രീസിലാണെങ്കിലും പലയിടത്തും നമ്മൾ ട്രാവൽ ചെയ്തിട്ടുണ്ട്, വർക്ക് ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ സിസ്റ്റത്തിൽ തന്നെ നമ്മൾ മെഡിക്കൽ ഹെൽത്ത് കെയറിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളുകളായതുകൊണ്ട് മറ്റുള്ളവരെക്കാൾ കൂടുതൽ നമുക്ക് അതേപ്പറ്റി നല്ലൊരു അവയർനെസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ റിയാലിറ്റിയെ പറ്റി ഞാൻ സംസാരിക്കാം എന്ന് വെക്കുന്നത്. അപ്പം നമ്മൾ ഒരു കൺട്രിയിലേക്ക് മൂവ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പല കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കും. പക്ഷേ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു എമർജൻസി വരുമ്പോൾ പെട്ടെന്നൊരു കെയർ കിട്ടുക എന്നുള്ളത് മറ്റേത് ഒരു എമർജൻസിയേക്കാളും ഒരു ഫൈനാൻഷ്യൽ പ്രോബ്ലത്തെക്കാളും അല്ലെങ്കിൽ മറ്റേത് ബുദ്ധിമുട്ടിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളത്. കാരണം മെഡിക്കൽ എമർജൻസിയിൽ നമ്മൾ നമ്മുടെ ഫാമിലിയിലുള്ള ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ ക്ലോസ് ഫ്രണ്ട്സ് അവരെയും കൊണ്ട് നമ്മൾ പോകുമ്പോഴാണ് നമ്മൾ അതിൻ്റെ റിയാലിറ്റി മനസ്സിലാക്കുന്നത്. ആ ഒരു സാഹചര്യം എൻകൗണ്ടർ ചെയ്യാത്ത ആളുകൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. നമ്മുടെ വീട്ടിൽ തന്നെ മെഡിക്കൽ എമർജൻസി വന്നു കഴിയുമ്പോൾ അതിന് നമ്മൾ ഫേസ് ചെയ്യുന്ന ആ ഒരു ബുദ്ധിമുട്ട് അറിഞ്ഞവർക്ക് മാത്രം അറിയാം അതെത്ര സീരിയസ് ആയിട്ടുള്ള ഒരു പ്രോബ്ലമാണെന്ന്. അപ്പോൾ എൻ്റെ വീട്ടിൽ നടന്ന ഒരു സംഭവം തന്നെ ഞാൻ പറയാം. അപ്പോൾ എൻ്റെ മോന് എൻ്റെ മോന് അവൻ നന്നായി ഫുട്ബോൾ കളിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ അവന് ഒരു ദിവസം ഇതുപോലെ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ടീംസുമായിട്ട് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് ഒരാൾ അവൻ്റെ കാലിൻ്റെ ഇടയിലേക്ക് കാല് വെച്ച് അവനെ മറിച്ച് വീഴിച്ചു. ഓഫ് കോഴ്സ് അത് കളിയാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകളെ വീഴിക്കുകയും അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളും നടക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ കാ സ്പീഡിൽ ഓടി വരുന്ന ആളുടെ കാലിനിടയ്ക്ക് ഇങ്ങനെ കാല് വെച്ച് മറിച്ചിട്ടു. അപ്പോൾ ആ മറിച്ചിട്ട സമയത്ത് കാല് ട്വിസ്റ്റായി ട്വിസ്റ്റായിട്ട് അത് ഗ്രൗണ്ടിൽ വീണ് കിടന്നു. അപ്പോൾ ആർക്കും എണീപ്പിക്കാനായിട്ട് പറ്റാത്ത രീതിയിൽ വല്ലാതെ നിലവിളിക്കുകയായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ അവർ ആ എങ്ങനെയൊക്കെയോ കാറിൽ അവർ കൊണ്ടുവന്നു, വീട്ടിലോട്ട് കൊണ്ടുവന്നു. കാരണം അവരാരും അവിടെ നിന്ന് തന്നെ ഒരു ആംബുലൻസ് വിളിക്കുകയോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയോ ചെയ്യാൻ ശ്രമിക്കാതെ, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണത്. അവർ വീട്ടിലേക്ക് കാറിൽ പെട്ടെന്ന് കൊണ്ടുവന്നു. വീട്ടിൽ വന്ന മോനെ എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണ്. വല്ലാതെ കടന്ന് നിലവിളിക്കുകയും പെയിൻ കാരണം സഹിക്കാൻ മേല, കാല കാരണം കാല് തിരിഞ്ഞിരിക്കുകയാണ്, കാല് നേരെ വെക്കാനായിട്ട് ഒരു ഒന്നും പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ വീട്ടിൽ വന്ന ഉടനെ നമ്മൾ ആംബുലൻസ് വിളിക്കുന്നു. ആംബുലൻസ് വിളിച്ച് നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു ആംബുലൻസ് വരാൻ വേണ്ടിയിട്ട്. ആംബുലൻസ് വിളിച്ചതിൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടുത്തെ ഹോസ്പിറ്റലുകളിൽ നമ്മൾ നമ്മളുടെ ഓൺ കാറിൽ കൊണ്ടുവരുന്ന പേഷ്യൻറ്റിനെ അവർ പ്രയോറിറ്റി കൊടുക്കില്ല. കാരണം ആ പേഷ്യൻ്റ് സീരിയസ് ആയിട്ടുള്ള പേഷ്യൻ്റ് അല്ല എന്നുള്ള ഒരു കൺസെപ്റ്റാണുള്ളത്. അപ്പോൾ ആംബുലൻസിൽ വരുന്ന പേഷ്യൻറ്റിന് മോർ അറ്റൻഷൻ കിട്ടുന്നത് കൊണ്ട് ആംബുലൻസ് ഇച്ചിരി താമസിച്ചാലും ആംബുലൻസിൽ വിടുന്നതാണ് നമുക്ക് മെഡിക്കൽ കെയർ എമർജൻസി ആയിട്ട് കിട്ടുവാനായിട്ടുള്ള ഏറ്റവും നല്ല ഒരു സോഴ്സ് എന്ന് വിചാരിച്ച് നമ്മൾ പെട്ടെന്ന് തന്നെ ആംബുലൻസ് വിളിക്കുകയാണ്. അപ്പോൾ ആംബുലൻസ് വരാൻ കുറേ സമയമെടുത്തു. ആ സമയത്തെല്ലാം കിടന്ന് കരയുകയാണ്. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ ഐസ് പാക്സ് എല്ലാം വെച്ച് അത് കഴിഞ്ഞ് നമ്മൾ ആംബുലൻസ് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഹോസ്പിറ്റലിൽ, അതായത് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് പത്ത് മിനിറ്റേ ഉള്ളൂ സമയം. പക്ഷേ നമ്മൾ നമ്മുടെ കാറിൽ കൊണ്ടുവന്ന് അവരെടുക്കില്ല. അതുകൊണ്ട് ആ ഒറ്റ റീസണിലാണ് നമ്മൾ അത്രയും ഡിലേ ചെയ്തത്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കഴിഞ്ഞ് ആംബുലൻസിൽ ഇവർ ഇവരുടെ ട്രയാജ് ഏരിയയുണ്ട്. അപ്പം ട്രയാജ് ഏരിയയിലേക്ക് ഈ ആംബുലൻസിൽ എൻ്റെ മോനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ മോൻ ഭയങ്കരമായിട്ട് കരയുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു എല്ലാവരും പുറത്ത് നിൽക്കാൻ പറഞ്ഞു നമ്മളോട്.
പുറത്ത് നിൽക്കാൻ പറഞ്ഞ് നമ്മൾ പറഞ്ഞു ഇല്ല, ഞാൻ അമ്മയാണ്, എനിക്ക് അകത്ത് കയറണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ഇല്ല പുറത്ത് നിൽക്കണം, എല്ലാം അങ്ങനെ കയറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെ ട്രയാജിലേക്ക് ഈ മോനെ കൊണ്ടുപോവുകയും നമ്മൾ നോക്കുമ്പോൾ ഈ കോറിഡോറിൽ ഈ കുഞ്ഞ് കിടന്ന് കരയുകയാണ്. ഡോറിൻ്റെ ആ ഗ്ലാസ് ഇതിൽ കൂടെ നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ തന്നെ കിടക്കുകയാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞു, രണ്ട് മണിക്കൂർ കഴിഞ്ഞു, ആരും ശ്രദ്ധിക്കുന്ന പോലുമില്ല. എമർജൻസിയുടെ ഡോറിന് മുട്ടി മുട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു സ്റ്റാഫ് വന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു മോൻ ഇങ്ങനെ കിടക്കുകയാണ്, അവന് വല്ലാത്ത പെയിനാണ്, നിങ്ങൾ എന്താ ഡോക്ടറെ കാണിക്കാത്തത്, ഇതെന്താണ്, ഒന്ന് അറ്റ്ലീസ്റ്റ് നമ്മളെയെങ്കിലും അകത്ത് കയറ്റി വിടുക, നമ്മളെ ഒന്ന് ഈ കുഞ്ഞിൻ്റെ അടുത്ത് നിർത്താനായിട്ടൊന്ന് സമ്മതിക്കാനായിട്ട് പറഞ്ഞു. അപ്പോഴത്തേക്കും ആ സ്റ്റാഫ് പറയുകയാണ്, ഇതിൻ്റെ മുമ്പിൽ ഒരു പതിനഞ്ച് ട്രോളിയിൽ ഇതിലും ക്രിട്ടിക്കലായിട്ടുള്ള പേഷ്യൻസ് കിടപ്പുണ്ട്, അവരെ കണ്ട് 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 വന്നാൽ മാത്രമേ എൻ്റെ മോനെ ഡോക്ടർ കാണത്തുള്ളൂ എന്ന് പറഞ്ഞു. നമുക്ക് ആ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ മോൻ അങ്ങനെ കിടന്ന് കരയുന്ന സിറ്റുവേഷൻ നമുക്ക് ഒരിക്കലും താങ്ങാൻ പറ്റത്തില്ല. ഞാനപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ പോയി ബഹളം വെക്കുകയും എല്ലാം ചെയ്ത് നിന്ന് അവരൊരു ചെക്ക് ലിസ്റ്റ് നിങ്ങളോട് ചോദിച്ചില്ലേ എന്ന് ചോദിച്ചു. അപ്പം ചെക്ക് ലിസ്റ്റ് എന്താ ഇവർ ചോദിക്കുന്നത്? നമ്മൾ ഏത് ആംബുലൻസ് വിളിച്ചാലും അവർ ചോദിക്കുന്നത് ആ പേഷ്യൻ്റ് കോൺഷ്യസ് ആണോ, അവർക്ക് ബോധമുണ്ടോ, ബ്രീത്ത് ചെയ്യുന്നുണ്ടോ, ഏ അവർക്ക് എന്തെങ്കിലും ചെസ്റ്റ് പെയിൻ ഉണ്ടോ? ഈ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നമ്മൾ ഇത് മൂന്നും ഇല്ലെന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ ആ പേഷ്യൻറ്റിനെ അവർ മൈൻഡ് ചെയ്യത്തില്ലെന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് വന്ന ഒരു കാര്യം. കാരണം ആ ചെക്ക് ലിസ്റ്റിൽ പറയുന്ന സീരിയസ് എമർജൻസി എൻ്റെ മോനില്ലെന്നാണ് അവർ പറയുന്നത്. വേദന അവരൊരു എമർജൻസി ആയിട്ടേ കരുതുന്നില്ലെന്നുള്ളത് എനിക്കത് വളരെ അതിശയം നിറഞ്ഞ ഒരു കാര്യമായിട്ട് തോന്നി. നമ്മളും ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ അയർലൻഡിൽ തന്നെ ഓരോ തരത്തിലുള്ള ഹോസ്പിറ്റൽസും ഡിഫറെൻ്റ് ആണ്. പക്ഷേ ഞങ്ങൾ പോയ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഒട്ടുമിക്ക മെഡിക്കൽ കെയർ കിട്ടുന്ന ഹോസ്പിറ്റലിലും ഇങ്ങനെയാണ് എന്ന് കേട്ടിട്ടുണ്ട്. കാരണം ഞാൻ മെറ്റേണിറ്റി ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. അത് മച്ച് മച്ച് ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നി. കാരണം ഞാൻ അവിടെ വെയിറ്റ് ചെയ്തേ ആ ഒരു സമയത്ത്. അപ്പോൾ നമ്മളുടെ ഒച്ചപ്പാടും ബഹളവും കാരണം നമ്മൾ ഇന്ത്യൻസിനെ പോലെ വികാരം കൊള്ളുന്നവരും എന്താ പറയുന്നത്, നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് താങ്ങാൻ പറ്റാത്തതും ഞാൻ കരയാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എൻ്റെ കരച്ചിൽ കാരണം കൊണ്ട് എൻ്റെ മോനെ അവർ പെട്ടെന്ന് തന്നെ എടുക്കുകയും അതുപോലെ ഇഞ്ചക്ഷൻ കൊടുക്കുകയും എല്ലാം ചെയ്തു. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു എന്നെ അകത്ത് കയറ്റിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ബഹളം വെച്ച് ഞാൻ അകത്ത് കയറുകയും ചെയ്തു. പക്ഷേ മറ്റു പേഷ്യൻസ് എല്ലാം ട്രോളിയിൽ ഇങ്ങനെ നിരന്ന് നിരന്ന് കിടക്കുകയാണ്. അപ്പോൾ അവരാരും, കാരണം അത് ഇവിടുത്തെ ഒരു രീതി ആയതുകൊണ്ട് ഇവരുടെ ചെറുപ്പം മുതലേ അത് കണ്ട് ശീലിച്ചതുകൊണ്ട് അവർക്കതൊരു വലിയ വിഷയമല്ല. ഇവിടുത്തെയുള്ള പേഷ്യൻസ് അവർ മാക്സിമം ടോളറേറ്റ് ചെയ്ത് അവരങ്ങനെ ക്യൂവിൽ നിന്ന് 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 എത്ര വയ്യെങ്കിലും അവർ അങ്ങനെ കയറി പോകുന്ന അവസ്ഥയാണ്. റിസപ്ഷനിൽ ഇരിക്കുന്ന ആളുകളെ ഇതുപോലത്തെ എക്സ്ട്രീം എമർജൻസി കണ്ട് അവർക്ക് യാതൊരു ഇമോഷൻസ്, ഒരു വികാര വിചാരവും ഇല്ലാത്ത രീതിയിലാണ് അവർ മരച്ചാണ് ഇരിക്കുന്നത്. അവർക്കൊരു കൈൻഡ്നെസ്സും ഉള്ളതായിട്ട് അവരുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് തോന്നിയില്ല. അയർലൻഡിൽ താമസിക്കുന്ന ഏതൊരു മനുഷ്യർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
മറ്റ് യൂറോപ്യൻ കൺട്രിയിലും അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലും ഉള്ളവർക്കും അറിയാവുന്നതാണ്. പിന്നെ നമ്മളൊരു കൺട്രിയിൽ ഒരു കാര്യം പറയുമ്പോൾ ആ കൺട്രിയെ ദുഷിപ്പിക്കാൻ പറയുന്നതല്ല, അവിടെ നടക്കുന്ന ഒരു ഫാക്റ്റ് എന്താണെന്ന് ആണ് പറയുന്നത്. എമർജൻസിയുടെ പുറത്തിരിക്കുന്ന പേഷ്യൻ്റ് ഒരാൾ ഈ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്ത് അയാൾ ബ്ലഡ് ഇങ്ങനെ വൊമിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയാൾ ആൽക്കഹോൾ കുടിച്ചിട്ടുണ്ട്, ചിലപ്പോൾ ഇനി അതായിരിക്കാം, എന്താണെന്ന് എനിക്കറിയില്ല. അയാൾ ബ്ലഡ് വൊമിറ്റ് ചെയ്യുക. ഏതൊരു കൺട്രിയിലാണേലും ഒരാൾ ബ്ലഡ് വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് എക്സ്ട്രീം എമർജൻസി ആയിട്ട് ട്രീറ്റ് ചെയ്യുന്ന ഒരു കേസാണ്. ട്രയാജിൽ പെട്ടെന്ന് തന്നെ ആ പേഷ്യൻറ്റിനെ എടുക്കുന്നതാണ്. അയാൾ ആ കോർണറിൽ ഇരിക്കുന്നത്. വേറൊരാളുടെ കാലിൽ നിന്ന് ബ്ലഡ് ഒഴുകി ആക്സിഡൻറ്റ് പറ്റി ആ കോർണറിലിരിക്കുന്നു. എനിക്കിതെല്ലാം കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഷോക്കായി പോയി. അതായത് ഈ സംഭവങ്ങൾ നടന്ന ഞാൻ ഇവിടെ വന്ന ആദ്യത്തെ വർഷമാണ്. ഞാൻ എന്നും ഈ ഇവിടെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന, ദൈവമേ ഒരസുഖവും വരരുതേ, ഒരു ബുദ്ധിമുട്ടും വരരുതേ, എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടാനായിട്ട് നമ്മളുടെ ഈ ഡിലേ ആകുന്നതാണ് നമ്മളുടെ ഏറ്റവും വലിയ പ്രശ്നം. അതിൻ്റെ കൂടെ ആഡ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞല്ലോ എനിക്ക് നടുവേദന വന്നിട്ട് ഞാൻ നാട്ടിൽ ട്രീറ്റ്മെൻറ്റിന് പോയ ഒരു കഥ. അപ്പോൾ ഇതേ സംഭവം തന്നെ ഞാൻ എൻ്റെ നടുവിൻ്റെ നെർവ് കംപ്രഷൻ കാരണം കൊണ്ട് എൻ്റെ ഇടത് കാലിലേക്ക് തളർച്ച വരികയും ഞാനങ്ങനെ നടക്കുമ്പോൾ കാല് മടിഞ്ഞു പോയി മറിഞ്ഞു വീഴുകയും ചെയ്തിട്ട് പിന്നെ എനിക്ക് നടക്കാൻ മേലാതെ പെട്ടെന്ന് വന്നു. ഞാൻ ശരിക്കും ഓർത്ത് സ്ട്രോക്ക് അല്ലെങ്കിൽ തളർവാദം വല്ലതും പിടിപെട്ടതാണെന്ന് ഓർത്ത് ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ അപ്സെറ്റ് ആവുകയെല്ലാം ചെയ്തു. ഞാനപ്പം എന്താ പറയുന്നത്, ഇവിടെ ഒരു സിസ്റ്റമുണ്ട്, നമ്മൾ ഏത് കാര്യം ഉണ്ടെങ്കിലും ആദ്യം ജി പിയുടെ അടുത്ത് പോവുക, ജി പി ആണ് റെഫർ ചെയ്തത്. ഇപ്പോൾ ജി പി റെഫർ ചെയ്യുവാണെങ്കിൽ നമ്മൾ എമർജൻസിയിൽ പെട്ടെന്ന് കാണുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജി പിയുടെ അടുത്ത് പോയി. ജി പിയുടെ അടുത്ത് പോയി ഇത്രയും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടും അവർ ജി പിയുടെ അടുത്ത്, അതായത് ഒരു ഡോക്ടറെ കാണാൻ പോകുന്ന കാര്യമാണ് പറയുന്നത്. എൻ്റെ കാല് തളർന്ന് എന്നെ എനിക്ക് നടക്കാൻ വയ്യാതെ എന്നെ പിടിച്ചു കൊണ്ടുപോകുന്ന അവസ്ഥയിൽ ആ ജി പിയെ കാണാൻ തന്നെ നമ്മൾ കുറേ സമയമെടുത്തു. അവസാനം ജി പിയുടെ അടുത്ത് ചെന്നപ്പോഴത്തേക്കും ജി പി പറയുകയാണ്, ഞാൻ എം ആർ ഐക്ക്, ഇത് അർജൻറ്റ് എം ആർ ഐ എന്ന് പറഞ്ഞ് ഞാൻ എഴുതുകയാണ്. അപ്പം അവർ നിങ്ങളെ ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് ഇത്രയും എമർജൻസി ആയതുകൊണ്ട് വിളിക്കുമായിരിക്കും, അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, വീട്ടിൽ വെയിറ്റ് ചെയ്യുക. പെയിനിനുള്ള കുറേ മെഡിക്കേഷൻ എനിക്ക് തന്നു. ഞാനപ്പോൾ അതെല്ലാം കഴിച്ചുകൊണ്ട് വീട്ടിലിരിക്കാൻ പറഞ്ഞു. വീട്ടിലിരുന്ന് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു, നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞു, ആരും നമ്മളെ വിളിക്കുന്നില്ല എം ആർ ഐക്ക്. അപ്പം ഞാൻ തിരിച്ച് എം ആർ ഐ ചെയ്യുന്നിടത്തോട്ട് ഞാൻ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പറയുകയാണ്, രണ്ടാഴ്ചത്തേക്ക് അപ്പോയിൻമെൻ്റ് ഇല്ല എമർജൻസി കേസസിന്, അതുകൊണ്ട് ഞങ്ങൾ നോക്കാം, നിങ്ങൾക്ക് എപ്പോഴാണ് കിട്ടുന്നതെന്ന് ഞങ്ങൾക്ക് നോക്കാം. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ആക്സിഡൻ്റ് ഒക്കെയുള്ള ആളുകളെ എം ആർ ഐയും അങ്ങനെയൊക്കെ ബിസി ആയിട്ട് ഇരിക്കുകയാണെന്ന് പറഞ്ഞു.
അത് കേട്ടപ്പോൾ എനിക്ക് വളരെ പേടിയായി. അപ്പം ഞാൻ എഗൈൻ ജി പിയെ വിളിച്ചു. ജി പിയെ വിളിച്ചപ്പോഴത്തേക്കും ജി പി പറഞ്ഞു, ആ അപ്പോൾ എമർജൻസി നടക്കത്തില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ബെറ്റർ നിങ്ങൾ നിങ്ങളുടെ കൺട്രിയിലോട്ട് പോകുന്നതായിരിക്കും നല്ലത് എന്ന് എന്നോട് പറഞ്ഞു. കാരണം അവിടെയുള്ള ജി പി, അതായത് ഡോക്ടറിന് അറിയാം ഇവിടെ ഇതൊന്നും നടക്കില്ല എന്നുള്ളത് അയാൾക്ക് തന്നെ അറിയാം. അപ്പോൾ അയാൾ നമ്മളോട് പറയുകയാണ് ചെയ്തത്, നിങ്ങൾക്ക് അർജൻറ്റ് ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നാട്ടിലോട്ട് പോകും, പക്ഷേ രണ്ട് മൂന്ന് ദിവസം നിങ്ങൾ കിടന്നിടത്ത് കിടക്കണം, നിങ്ങളിപ്പോൾ ഫ്ലൈറ്റിൽ കയറിപ്പോയാൽ നിങ്ങളുടെ കാല് പിന്നീട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാതാകും എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ നെക്സ്റ്റ് ഡേ തന്നെ, എനിക്ക് അത്ര പേടിയായി, ഞാൻ നെക്സ്റ്റ് ഡേ തന്നെ ഫ്ലൈറ്റ് എമർജൻസി ആയിട്ട് ടിക്കറ്റ് എടുത്ത് വീൽ ചെയറിലാണ് ഞാൻ ഫുള്ള് പോയത്. കാരണം എനിക്ക് ഒരു ഇഞ്ച് പോലും നടക്കാൻ പറ്റാതെ ഞാൻ കരഞ്ഞുകൊണ്ടാണ് നമ്മുടെ കൊച്ചിൻ എയർപോർട്ടിൽ ചെന്നിറങ്ങുന്നത്. ഞാൻ വീൽ ചെയറിൽ വരുന്ന കണ്ട് എൻ്റെ വീട്ടിലുള്ളവരെല്ലാം കരയുമായിരുന്നു പുറത്തു നിന്ന്. അവിടെ നിന്ന് അപ്പോൾ ഓൾറെഡി എൻ്റെ sister spine and brain brain and spine നമ്മുടെ തല തലയോലപ്പറമ്പാണെന്ന് തോന്നുന്നു, ആ സ്ഥലത്ത് ഓൾറെഡി അവർ ബുക്കിംഗ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ വിവരങ്ങളെല്ലാം അവർ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു, ടോക്കൺ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ട് ആ സ്പൈൻ സർജറിയുടെ അങ്ങോട്ട് നമ്മൾ ആ ഒ പി ഡിയിലേക്ക് ചെല്ലുക. ഒ പി ഡിയിൽ ഞാൻ എൻട്രി ചെയ്ത് ഒരു മൂന്ന് മിനിറ്റിനുള്ളിൽ എനിക്ക് ഡോക്ടറെ കാണാൻ പറ്റി. അരമണിക്കൂറിനുള്ളിൽ എം ആർ ഐ എനിക്ക് ചെയ്യുകയും ചെയ്തു. അത് എം ആർ ഐ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ക്ലസ്ട്രോഫോബിക് ആയിട്ടുള്ള ഒരാളാണ്. എനിക്ക് എം ആർ ഐ മെഷീൻ്റെ അകത്ത് കയറുമ്പം എനിക്ക് വളരെ പാനിക്കാവുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അവർ എനിക്ക് എനിക്കുള്ള അനസ്തീഷ്യയ്ക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും എത്ര ഫാസ്റ്റായിട്ടാണ് നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന. അനസ്തറ്റിസ്റ്റ് പെട്ടെന്ന് വരുന്നു, പെട്ടെന്നെല്ലാ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പം ഞാൻ ഓൾറെഡി ഫ്ലൈറ്റിൽ ഫാസ്റ്റിംഗ് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എങ്ങ കാരണം എനിക്കിങ്ങനെ ഒരു ഇതുള്ളത് കൊണ്ട് എനിക്ക് അനസ്തീഷ്യ എടുക്കേണ്ടി വരുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ ഒരു ഫുഡും കഴിക്കാതെയാണ് വന്നത്. എക്സ്ട്രീം പെയിനായിട്ട് ഞാൻ കിടന്ന് ബുദ്ധിമുട്ടുമായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആ വിതിൻ ഹാഫ് ആൻ അവറിൽ ഡോക്ടർ എന്നെ കണ്ടു. എൻ്റെ ബ്ലഡ്സ് ലാബിലോട്ട് പെട്ടെന്ന് പോയി. എൻ്റെ എല്ലാ ചെക്കിങ്ങും കഴിഞ്ഞ് ഞാൻ എം ആർ ഐയുടെ ആ ഒരു ടേബിളേൽ അത്ര ഫാസ്റ്റായിട്ട് ഞാൻ വന്നു. എം ആർ ഐ കഴിഞ്ഞു. എം ആർ ഐ കഴിഞ്ഞ ഉടനെ എന്നെ റൂമിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എം ആർ ഐയുടെ റിസൾട്ട് എനിക്ക് തോന്നുന്നു ഒരു അരമുക്കാൽ മണിക്കൂറിനുള്ളിലായി. ഉടനെ തന്നെ ഡോക്ടർ അടുത്ത് വന്നു. ഡോക്ടർ അതേപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്തു. എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദീകരിച്ചു തന്നു. എനിക്ക് നമ്മുടെ നാട്ടിലെ ഹെൽത്ത് സിസ്റ്റത്തെ പറ്റി എനിക്ക് പറയാനായിട്ട് ഒന്നുമില്ല. കാരണം നമ്മുടെ നാട്ടിൽ എത്ര വേഗമാണ് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നത്, എത്ര വേഗമാണ് നമ്മളെ നമ്മുടെ കാര്യങ്ങളൊക്കെ മൂവ് ചെയ്യുന്നത്.
അതെല്ലാം ചിന്തിക്കുമ്പോൾ ഇന്ന് നമ്മുടെ നാട് എത്രമാത്രം വളർന്നിരിക്കുന്നു, എത്രയോ നല്ലൊരു സിസ്റ്റമാണ് നമ്മുടെ നാട്ടിൽ ഉള്ളത് എന്നോർക്കുകയാണ്. അപ്പം നമ്മുടെ നാട്ടിൽ ജീവിക്കാനായിട്ട് നല്ലൊരു സാലറി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജീവിക്കാനായിട്ട് നല്ലൊരു ചുറ്റുപാടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആരും മറ്റൊരു കൺട്രിയിലോട്ട് ഓടിപ്പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ നാട്ടിലെ ജീവിത ചെലവും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊരു നല്ലൊരു ജോലി കിട്ടാനുള്ള സാധ്യത കുറവുമാണ് ആളുകളെ മറ്റ് സ്ഥലത്തേക്ക് പോകാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. പക്ഷേ നമ്മൾ എപ്പോഴും നമ്മുടെ നാ നാടിൻ്റെ വളർച്ച നോക്കിക്കാണുമ്പോൾ നമ്മൾ അതിശയത്തോടെയാണ് നോക്കിക്കാണുന്നത്. ഓരോ ലീവിന് ചെല്ലുമ്പോഴും ഒരു പത്ത് റെസ്റ്റോറൻറ്റ്, ഒരു രണ്ട് ഹോസ്പിറ്റൽ, അങ്ങനെ വെച്ച് ഗ്രോയിങ് ആണ്. അതുപോലെ ബിസിനസ് സ്ഥലങ്ങൾ, നമ്മുടെ കുഗ്രാമമായിട്ട് കിടന്ന സ്ഥലങ്ങളിലെല്ലാം അടിപൊളിയായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ബിസിനസ് എല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഒരു പക്ഷേ നാട്ടിൽ ജീവിക്കുന്നവർ അത് അത്രയും തിരിച്ചറിയുന്നില്ലായിരിക്കും. പക്ഷെ നമ്മൾ ലീവിന് പോകുമ്പോൾ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ എല്ലാം കാണുമ്പോഴത്തേക്ക് നമ്മുടെ നാടിൻ്റെ ആ വളർച്ച കണ്ട് ശരിക്കും നമുക്ക് ഭയങ്കര ഹാപ്പി ആവുകയാണ് ചെയ്യുന്നത്. അതുപോലെ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എത്ര വേഗമാണ്. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിൽക്കുന്നവർക്ക് അതറിയാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വേറൊരു സ്ഥലത്ത് വന്ന് അത് ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. അപ്പം ഞാൻ ഈ വീഡിയോയിലൂടെ ഇത് പറഞ്ഞു പറഞ്ഞു എന്ന് വെച്ച് കുറേ ആളുകൾ പറയും, എന്നാൽ പിന്നെ നാട്ടിൽ പോയി കിടന്നാൽ പോരെ, നിങ്ങളെന്തിനാ ഇവിടെ നിൽക്കുന്നത്? ഞാൻ എൻ്റെ ഒരാളുടെ പ്രശ്നമല്ല പറയുന്നത്. ഇങ്ങനെ ഈ മറ്റ് കൺട്രിയിൽ പോകുന്ന എല്ലാ ആളുകളുടെയും ഒരു ബുദ്ധിമുട്ടിനെ പറ്റിയാണ് പറയുന്നത്. പക്ഷേ നമ്മൾ അത് സഹിച്ച് ജീവിക്കുന്നു. പക്ഷേ വേറെ പോസിറ്റീവ്സ് ഈ കൺട്രിയിലും അല്ലെ മറ്റു കൺട്രിയിലും ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളെല്ലാവരും ഇവിടെ പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ഇവിടെ ഉണ്ട് എന്നുള്ളത് ഇവിടെ വരാൻ ഇരിക്കുന്ന ആളുകൾക്ക് ഒരു അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ അനുഭവമാണ്, അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. ഇനി മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി എല്ലാവർക്കും.